ഇന്റർ നാഷണൽ മിനിസ്ട്രീ വിഷോയെ അങ്ങന ശരണപ്പെടുന്നു മുദ്ര നന്മ നിറഞ്ഞ നമുക്ക് പ്രാർത്ഥിക്കാം എന്റെ തമ്പുരാനെ വിഷുപുരുഷന്റെ അടയാളത്താൽ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളുടെ തമ്പുരാനെ പിതാവിൻ്റെയും

സ്ത്രീകളിൽ അങ്ങൻ ഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അമ്മയുടെ ദൽമായകുന്നു വർഷിതമറിയമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും നമ്മുടെ മരണ സമയത്തും തമുരാൻ ആടബേഷ്കേ അമ്മേ നന്മ നിറഞ്ഞ മറയ്മേ സുസ്ഥി കർത്താവ് അമ്മയുടെ കൊടെ സ്ത്രീകളിൽ അങ്ങൻഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അമ്മയുടെ ദൽമായ ഈശോ ഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാൻ അമ്മേട്ടത്തിലെ ശുശ്രൂഷക്കാൻ ദൈവകാരുണയെ ഘോഷിക്കാനാ